ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ അടിപൊളിയൊരു soyabol റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഇത് ആദ്യമേ തന്നെ ആവശ്യത്തിനുള്ള soyabol നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തിളച്ച വെള്ളത്തിലൊന്ന് കിടന്നു കഴിഞ്ഞാൽ അത് നല്ലപോലെ സോഫ്റ്റായിട്ട് നല്ലപോലെ അതിൻ്റെ ക്വാണ്ടിറ്റി കൂടി വരും. ഇതാ ഒരുപാട് തിളച്ച് മറിയൊന്നും വേണ്ട, നല്ല തിളച്ച വെള്ളത്തിലേക്കാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു 5 മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് അതിൽ കിടന്നതിന് ശേഷം ഇതൊന്ന് കോരി മാറ്റാം. ഇതാ soyabol നല്ലപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് കോരി മാറ്റാം. തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് കഴുകി പിഴിഞ്ഞെടുത്താൽ മാത്രം മതി. നന്നായിട്ട് കഴുകിയതിന് ശേഷം നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഇനി എങ്ങനെയാണ് റോസ്റ്റ് തയ്യാറാക്കുന്നത് നോക്കാം. റോസ്റ്റിനായിട്ട് ഒരു സവോള ഫുള്ളായിട്ട് അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. ഇനി അത് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ചെയ്തതിന് ശേഷം ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ഉള്ളിയാണ്. ഒരു 8 ഉള്ളി ചെറുതാക്കി അരിഞ്ഞത്, അതുപോലെ തന്നെ 4 പച്ചമുളക്, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില, ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞത്. ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി പാത്രം ചൂടായി വന്നു കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നോട്ടെ. അതിനുശേഷം നമുക്ക് ഇതെല്ലാം വഴറ്റാനുള്ളതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കണം. ആദ്യമേ തന്നെ സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവോള ഇനി ആദ്യമേ തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല ബ്രൗൺ കളർ ആകുവോളം നമ്മളിതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവോളയൊക്കെ പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് ചേർക്കുന്നത് നല്ലതാണ്. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ഈ ഒരു പാകത്തിനാണ് നമ്മൾ സവോളയെല്ലാം വഴറ്റിയെടുത്തിട്ടുള്ളത്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുവോളം നമ്മളിതൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പില ഇത്രയൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് അതും പാകത്തിനൊന്ന് പച്ചമണം മാറുവോളം നമുക്ക് വഴറ്റിയെടുക്കണം. ഉള്ളിയൊക്കെ പാകത്തിനൊന്ന് വഴണ്ടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിനി മസാലയെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യമേ തന്നെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ പച്ചമണം മാറുവോളം നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് പാകത്തിനൊന്ന് മൂപ്പിച്ചെടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും പാകത്തിനൊന്ന് മൂത്ത് കിട്ടിക്കഴിഞ്ഞാൽ തക്കാളി ചേർത്ത് കൊടുക്കാം. ഇത് തക്കാളിയും കൂടി ചേർത്ത് നമുക്ക് ഒന്നുകൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയും കൂടി നല്ല പാകത്തിനൊന്ന് വഴണ്ടി കിട്ടണം.
ഇത് തക്കാളിയും പാകത്തിന് പച്ചച്ചുവയൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. നല്ലപോലെ ഒന്ന് തിളച്ച് വന്നോട്ടെ. തിളച്ച് വരുമ്പോൾ തന്നെ ചാറൊന്ന് നന്നായിട്ട് കുറുകും. കുറുകി വന്നതിന് ശേഷം നമ്മൾ നല്ലപോലെ വെള്ളം കളഞ്ഞ് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന soyabol ചേർത്ത് കൊടുക്കാം. soyabol ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് നല്ലപോലെ ഒന്ന് വേവിക്കണം. ഇനി ഈ ചാറെല്ലാം നന്നായിട്ടൊന്ന് കുറുകി വരണം. അതുവരെ നന്നായിട്ട് മൂടി വെച്ച് തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ട് തന്നെ തിളച്ച് മറിഞ്ഞ് വന്നിട്ടുണ്ട്. സോയാബോളെല്ലാം പെട്ടെന്ന് തന്നെ വേവുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് തിളച്ചാൽ തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ചാറ് നന്നായിട്ടൊന്ന് പറ്റി വന്നാൽ മാത്രം മതി. ഇനി നമ്മൾ എക്സ്ട്രാ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യമേ സവോളയിൽ ഉപ്പ് ചേർത്താണ്, എന്നാലും സോയാബോളിലൊക്കെ ഉപ്പ് പിടിക്കാൻ കുറച്ച് പാടാണ്. അതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടി ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മാത്രമാണ് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്തായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ടേസ്റ്റ് എടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഏറ്റവും ലാസ്റ്റ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ വെളുത്തുള്ളിയുടെ പേസ്റ്റ്, അതുപോലെ തന്നെ അര ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് തിളയ്ക്കുന്നതനുസരിച്ച് അതിൻ്റെ പച്ചമണം നന്നായിട്ടൊന്ന് മാറി നല്ലപോലെ ഇതിൻ്റെ ഫ്ലേവർ നമ്മുടെ മസാലയിൽ നന്നായിട്ടൊന്ന് കിട്ടും. ഇതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. നല്ലപോലെ ഒന്ന് തിളയ്ക്കുന്നതനുസരിച്ച് അതിൻ്റെ പച്ചമണമെല്ലാം നന്നായിട്ടൊന്ന് മാറി കിട്ടും. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ പൊടിയാണ്. ഒരു ടീസ്പൂൺ ചിക്കൻ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ മസാലയെല്ലാം നമ്മൾ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്നുകൂടി മൂടി വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി അടച്ച് വെച്ച് നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് റോസ്റ്റ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് ചാറൊന്ന് കുറുകി കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് കൂടെ കൂടെ നമ്മൾ മൂടി വെച്ച് തന്നെ വേവിച്ചെടുക്കുന്നത്. ഇനി വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് പാകത്തിനൊന്ന് ചാറ് കുറുക്കിയെടുത്താൽ മാത്രം മതി. അടിപൊളി ഒരു റോസ്റ്റാണ്. എല്ലാത്തിൻ്റെയും കൂടെ കോമ്പിനേഷനായിട്ടുള്ള അടിപൊളി ഒരു റോസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ പുട്ടിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ ഇത് അടിപൊളിയാണ്.
ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മുടെ റോസ്റ്റ് അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില കൂടി നമുക്ക് തൂവി കൊടുക്കാം. ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ റോസ്റ്റ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇതിന് തീ ഓഫ് ചെയ്ത് കഴിഞ്ഞ് പാകത്തിന് കുറുകി കിട്ടും. അതുകൊണ്ട് തീ ഒന്ന് ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും ചട്ടിയുടെ ചൂടടിച്ച് പാകത്തിനത് നല്ലപോലെ ചാറ് പറ്റി കിട്ടും. തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അടിപൊളി റോസ്റ്റാണ്, എല്ലാവരും തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ കമൻസ് കൂടി ഒന്ന് അറിയിക്കാൻ മറക്കല്ലേ. ഇനി വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.